മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ശുഭാംശു ശുക്ലയും സംഘവും ഇന്ന് ഭൂമിയിലേക്ക് മടങ്ങിയെത്തും. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഡ്രാഗൺ പേടകം പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യുമെന്നാണ് വിവരം. തുടർന്ന് ടെക്സസിലെ ജോൺസൺ സ്പേസ് സെന്ററിലേക്ക് ദൗത്യ സംഘത്തെ എത്തിക്കും. അജയ് സുധ ബിജു വിശദാംശങ്ങളുമായി ചേരുന്നു. അജയ് സുധ ബിജു, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ദൗത്യം, ഒരു മടങ്ങിവരവിനെ നമ്മൾ ആഘോഷമാക്കിയത്, നമ്മൾ അതിനെ ഏറെ ആകാംക്ഷയോടെ നോക്കിക്കണ്ടത്. ഇതിപ്പോൾ ഒരു ഇന്ത്യക്കാരൻ കൂടി ആ ദൗത്യ സംഘത്തിൽ, ഈ പുതിയ സംഘത്തിലുണ്ട് എന്നതാണ് പ്രത്യേകത. ഒരു രാജ്യത്തിൻ്റെ യശസ്, രാജ്യത്തിൻ്റെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയ സംഭവമാണ്. എന്താണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ? എപ്പോഴേക്ക് ഈ സ്പ്ലാഷ് ഡൗൺ നമുക്ക് പ്രതീക്ഷിക്കാം?
സജിത്ത്, സുനിത സജിത്ത് പറഞ്ഞതുപോലെ സുനിത വില്യംസിൻ്റെ ഒരു മടങ്ങിവരവ് അത് ഇപ്പോൾ അടുത്തിടെ തന്നെ കണ്ടിട്ടുള്ള ആ ഒരു സാധാരണക്കാരനും മറന്നിരിക്കാൻ വഴിയില്ല. ഇതിൻ്റെ ഒരു തിരിച്ചിറക്കുന്നതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും അതിൻ്റെ ഒരു ഘട്ടങ്ങളും എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മടങ്ങിവര മടങ്ങിവരവിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ തന്നെയാണ് shubhanshu shukla ഉൾപ്പെട്ട ഈ ആക്സിയം ഫോർ ദൗത്യ സംഘമുള്ളത്. ഇന്ന് രണ്ട് മണിയോടുകൂടി ഈ ഡ്രാഗൺ പേടകം അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും എന്നാണ് ഏറ്റവും പുതുതായിട്ട് ലഭിച്ചിട്ടുള്ള വിവരം. അതുപോലെ തന്നെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് തുടർച്ചയായിട്ട് പസഫിക് സമുദ്രത്തിലുള്ള കാലാവസ്ഥ കാലാവസ്ഥയെല്ലാം നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ ഉള്ള ഒരു കാലാവസ്ഥ അവിടെ നിന്ന് അറിയിച്ചിട്ടുള്ളത് നിലവിൽ എല്ലാം ശുഭകരമാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാറ്റ് അത് സാധാരണ നിലയിലാണ്, അതുപോലെ തന്നെ മഴ ഇപ്പോഴില്ല. അങ്ങനെ എല്ലാം നോർമലായിട്ട് തന്നെയാണുള്ളത്. പസഫിക് സമുദ്രത്തിൽ ഇത് സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്ന ലൊക്കേഷനിൽ യു എസ് നേവിയുടെ ആ കപ്പലുകൾ ഇപ്പോൾ തന്നെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അവിടെ കനത്ത സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റിൻ്റെ വേഗത പ്രധാനമായിട്ട് നിരീക്ഷിച്ചു വരുന്നുണ്ട്. പത്ത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ തന്നെ കാറ്റ് നിലനിൽക്കേണ്ടതുണ്ട്. ഇതിന് മുകളിൽ കാറ്റിൻ്റെ വേഗത ഉയരാൻ പാടില്ല. രണ്ട് മണിക്ക് ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മണിക്ക് ഇത് ഭൂമി ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം ഡി ഓർബിറ്റ് നടപടികൾ ആരംഭിക്കുകയാണ്. ഡി ഓർബിറ്റിൻ്റെ ആ ഒരു ഘട്ടമായി ഇതിൻ്റെ ത്രസ്റ്ററുകൾ വിപരീത ദിശയിൽ ജ്വലിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ വേഗത പരമാവധി കുറച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ നാല് പാരച്യൂട്ടുകൾ ഉയർത്തിയാണ് വേഗത ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ആദ്യം രണ്ട് പാരച്യൂട്ടുകൾ ഉയർത്തി ഇതിൻ്റെ വേഗം നിയന്ത്രിക്കും. അതിനുശേഷം മറ്റ് രണ്ട് പാരച്യൂട്ടുകൾ കൂടി ഉയർത്തി വേഗത ഏറ്റവും കുറഞ്ഞ പതിനഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ എത്തിച്ചുകൊണ്ടാണ് ഇതിനെ സ്പ്ലാഷ് ഡൗൺ ചെയ്യിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കാലാവസ്ഥയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യതിയാനം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ, സ്പ്ലാഷ് ഡൗൺ ചെയ്യാനുള്ള ലൊക്കേഷൻ മാറ്റാനും സാധിക്കും. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ മാറ്റങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെ സ്പ്ലാഷ് ഡൗൺ ചെയ്യുമെന്നാണ് വിവരം. കാലാവസ്ഥാ മാറ്റമുണ്ടെങ്കിൽ രണ്ട് മണിക്ക് മുൻപ് തന്നെ അറിയിപ്പ് ലഭിക്കുകയും രണ്ട് മണിക്ക് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അത് പ്രവേശിക്കുമ്പോൾ തന്നെ ഇത് മറ്റൊരു ലൊക്കേഷനിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യത്തക്ക രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുക. സജിത്ത്.
യെസ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. മൂന്ന് മണിയോടുകൂടി സ്പ്ലാഷ് ഡൗൺ പ്രതീക്ഷിക്കുന്നു. രണ്ട് മണിയോടുകൂടി ഭൗമനോ ഉപര ഭൗമ ഉപരിതലത്തിലേക്ക് ഇത് പ്രതി പ്രവേശിക്കും. അങ്ങനെയുള്ള സങ്കീർണമായ നടപടിക്രമങ്ങൾ കൂടി ഇനി പിന്നിടാനുണ്ട്. പസഫിക് ദൗ സമുദ്രത്തിലാണ് സ്പ്ലാഷ് ഡൗൺ പ്രതീക്ഷിക്കുന്നത്.